ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Perinthalmanna യ്ക്ക് സമീപം കുന്നപ്പള്ളി, കളത്തിങ്ങൽ, ആശാരിക്കര എന്നീ സ്ഥലങ്ങളിൽ ആളില്ലാതെ പൂട്ടിക്കിടന്ന രണ്ട് വീടുകളുടെ മുൻവാതിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസുകളിലെ പ്രതിയാണ് പോലീസിന്റെ പിടിയിലായത്. കുപ്രസിദ്ധ മോഷ്ടാവ് റോയ് നസീം എന്ന ആളാണ് പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായ മോഷ്ടാവ്. തെളിവെടുപ്പിന് ശേഷം ഇയാളെ Perinthalmanna judicial first class magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് മോഷണം നടന്നത്. സംസ്ഥാനത്തുടനീളം നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. അലക്കിത്തേച്ച് വടിവത്ത വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് കയ്യിൽ റാഡോ വാച്ചുമൊക്കെ കെട്ടി ഒരു മോഷ്ടാവാണെന്ന് മറ്റുള്ളവർക്ക് ഒരു സംശയവും തോന്നിപ്പിക്കാത്ത രീതിയിലാണ് ഇയാൾ മോഷണത്തിനായി പോയിരുന്നത്. മൊബൈൽ ഫോൺ മോഷണത്തിന് കൊണ്ടുപോകാതെ മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് രാത്രി പത്ത് മണിക്ക് മുമ്പായി എത്തി അവിടെയുള്ള ഏതെങ്കിലും ബാറിൽ കയറി മദ്യപിച്ച ശേഷം ഇടറോഡുകളിലൂടെ സഞ്ചരിച്ച് സി സി ടി വി സ്ഥാപിച്ചിട്ടില്ലാത്തതും ആളില്ലാത്തതുമായ വീടുകളിൽ വാതിൽ കുത്തിത്തുറന്ന് അകത്ത് കയറിയാണ് മോഷണം നടത്തിയിരുന്നത്. നേരം പുലരുന്നതിന് മുമ്പ് മോഷണം നടത്തി ഇയാൾ തിരികെ പോകുന്നതായിരുന്നു രീതി. Perinthalmanna sub inspector Udayan T P, senior civil police officer Mithun, senior civil police officer Muhammad Najeer എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perinthalmanna.